നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. വിലക്കുറവിന്റെ മഹാമേളയുമായി കുറ്റ്യാടി ചെറിയ കുമ്പളത്ത് റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്നും കിടിലൻ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്.
കുറ്റ്യാടിയുടെ വ്യാപാര സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി ചെറിയ കുമ്പളത്ത് റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. റൂബി ഹൈപ്പർ മാർക്കറ്റിന്റെ പതിനാറാം ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ പതിനാറാമത്തെ ഷോറൂം ഇവിടെ ഏറെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഇവിടെ റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സയ്യിദ് ബഷീർ ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ തൊണ്ണൂറ് പൈസയും ഒരു കിലോ വലിയുള്ളിക്ക് പത്തൊൻപത് രൂപ തൊണ്ണൂറ് പൈസയും കുറ്റ്യാടി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് തൊണ്ണൂറ്റിയൊൻപത് രൂപയും തുടങ്ങി വമ്പിച്ച ഓഫറുകളാണ് ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാവുന്നത്. അടുത്ത മൂന്ന് ദിവസങ്ങളിലും നിരവധി ഓഫറുകളാണ് റൂബി ഹൈപ്പർ മാർക്കറ്റിൽ ഉള്ളത്. Mixie, grinder, cooker, dinner set, തവ, kettle, iron box, fan, chopper, അരി, പച്ചക്കറി, ഡേറ്റ്സ് ആൻഡ് നട്ട്സ്, മീൻ, ഇറച്ചി തുടങ്ങി ദൈനംദിന ജീവിതത്തിനാവശ്യമായ എല്ലാവിധ സാധനങ്ങളും റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാണ്. നിലവിൽ നാദാപുരം, കസ്തൂരിക്കുളം, കല്ലാച്ചി, വളയം, ആയഞ്ചേരി, പാനൂർ, പേരാമ്പ്ര, അത്തോളി, ഉള്ളിയേരി, മേപ്പയ്യൂർ, പൂനൂർ, മുക്കം, തിരുവള്ളൂർ, തൂവക്കുന്ന്, തോപ്പുംപടി, കൊച്ചിൻ, കല്ലിക്കണ്ടി എന്നിവിടങ്ങളിലാണ് റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്.